ഇന്ന് നമ്മളൊരു കിടിലൻ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്, A B C juice. A B C juice എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്. അപ്പോൾ ഈ മൂന്ന് സാധനവും നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളത് ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി വൃത്തിയാക്കി പീസ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് അതിൻ്റെ പകുതി മാത്രമേ എടുത്തുള്ളൂ, കാരണം ബീട്രൂട്ട് കൂടുന്തോറും അതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ആപ്പിൾ വേണമെങ്കിൽ ഒന്നുകൂടി എടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊരു ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു മൂന്നര നാല് ഗ്ലാസ്സോളം ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ട് ജ്യൂസറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിന് മധുരത്തിന് വേണ്ടി നമ്മൾ തേനാണ് ഒഴിക്കുന്നത്. നമ്മൾ ഷുഗറൊന്നും വേറെ ആഡ് ചെയ്യുന്നില്ല. പഞ്ചസാരക്ക് പകരം തേനാണ് ആഡ് ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളതിന് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാല് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് അരിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, കാരണം എല്ലാ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പിണ്ടിയൊന്നും അധികം ഉണ്ടാവില്ല. അപ്പം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്താൽ നമുക്ക് സ്മൂത്തായിട്ടുള്ള ജ്യൂസ് തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്ക് ബ്രെയിനും നമ്മുടെ ബ്ലഡിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാണ്. ഈ വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഹെൽത്ത് ഡ്രിങ്കാണ്.